ആവേശം ഗംഭീരമായിട്ടുള്ള ഒരു വിജയമായി മാറി എന്നുള്ളൊരു കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിനിമ കണ്ടിട്ടുള്ളവർ എല്ലാവരും തന്നെ വലിയ ഹാപ്പി ആയിട്ട് തന്നെയാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നതും. ഒരല്പം നെഗറ്റീവ് ഫാമിലീസിന്റെ ഇടയിൽ നിന്ന്, അതായത് സ്ത്രീകൾക്ക് ആ സിനിമ അത്രയും അങ്ങോട്ട് ദഹിച്ചിട്ടില്ല എന്നുള്ളൊരു വാക്ക് കൂടി ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. ഞാൻ ആ ചിത്രം കാണാൻ പോയത് എൻ്റെ ഭാര്യയുടെ ഒപ്പമായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് അത്ര കാര്യമായിട്ട് ആ സിനിമ എൻജോയ് ചെയ്യാൻ സാധിച്ചില്ല. അതിൽ കഥയില്ല എന്നുള്ളൊരു വാക്കാണ് അവൾ ഉപയോഗിച്ചത്. മാത്രവുമല്ല നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാഫിലെ ലാഗും എടുത്തു പറയുകയുണ്ടായി. എന്തു തന്നെയായാലും ഈ ലാഗായാലും ഈ പറഞ്ഞ കഥയില്ലായ്മയായാലും സിനിമ ഇഷ്ടപ്പെട്ട ഫാൻസുകാർക്ക് അതൊന്നും ഒരു വിഷയമായിരുന്നില്ല. ഞാനും ആ ഗണത്തിൽപ്പെട്ടതാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചിത്രമായിരുന്നു ആവേശം എന്ന് പറയുന്ന സിനിമ. പടം തുടക്കം തൊട്ട് പൂർണ്ണമായും തന്നെ വലിയ ആവേശത്തോടു കൂടി തന്നെ ഇരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു സിനിമയായിരുന്നു. എന്ത് തന്നെയായാലും ആ ഒരു ചിത്രത്തിന്റെ കളക്ഷനിലേക്ക് വരുമ്പോഴും ആ ആവേശം നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം റിലീസ് ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുമായി ആദ്യ ദിവസം മുതൽ ചെറിയ ചെറുതെങ്കിലും ഒരു മാറ്റം കീപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഒരു ഒരു വളരെ ചെറിയ ഒരു എമൗണ്ടിന്റെ വ്യത്യാസത്തിൽ ആവേശം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ പതിനൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ചെറിയ മാറ്റം എന്ന് പറയുന്നത് ഒരു ഭീമമായിട്ടുള്ള മാറ്റമായിട്ട് മാറിയിരിക്കുന്നു. ഏകദേശം ആവേശം നൂറ് കോടി എത്ത് ആവേശം നൂറ് കോടി കടക്കുമെന്നുള്ളതും വർഷങ്ങൾക്ക് ശേഷം നൂറ് കോടിയിലേക്ക് എത്തില്ല എന്നുള്ള ഇതുമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഈ ചിത്രത്തിന്റെ കളക്ഷനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമ ഇതുവരെ പതിനൊന്ന് ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത് മുപ്പത്തിയൊൻപത് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. വെറും പതിനൊന്ന് ദിവസം കൊണ്ട് മുപ്പത്തൊമ്പത് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയിലേക്ക് എത്താൻ ഈ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, പതിനൊന്ന് ദിവസം കൊണ്ട് മാത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ വരുന്ന സമയത്ത് എങ്ങനെ പോയാലും സിനിമ അറുപത് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം ഉറപ്പിച്ചു തന്നെ പറയാൻ സാധിക്കും. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സാമ്പത്തികമായിട്ട് ലാഭം നേടുന്ന, തിയേറ്റർ പ്രോഫിറ്റ് നേടുന്ന മറ്റൊരു സിനിമ കൂടിയായിട്ട് ആവേശം മാറുമെന്നുള്ളൊരു കാര്യം ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല മറ്റു സ്ഥലങ്ങളിലും ഈ ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് കർണാടകയാണ് ഈ സിനിമയുടെ പൂർണ്ണമായിട്ടുള്ള പശ്ചാത്തലം എന്നുള്ളത് കൊണ്ടും കർണാടകയിൽ കർണാടകയിലെ സ്റ്റുഡൻസിന്റെ കഥയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ടും തന്നെ അവിടെയുള്ള സ്റ്റുഡൻസ് ഈ സിനിമയെ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് ഈ ചിത്രം വെറും പതിനൊന്ന് ദിവസം കൊണ്ട് അഞ്ച് കോടി അൻപത് ലക്ഷം രൂപ നേടിയെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെയും ചിത്രം ഒരു ഹിറ്റിലേക്ക് മാറി എന്നുള്ളൊരു കാര്യം എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല മലയാളി സിനിമ പ്രേക്ഷകർ മാത്രമായിരിക്കില്ല ഈ സിനിമ കണ്ടത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. പൊതുവായിട്ട് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നിൽക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പേരും ഈ സിനിമയുടെ വലിയ കളക്ഷനിലേക്ക് കുതിക്കുന്നതിന് ഒരു കാരണമായി മാറിയിട്ടുണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ എന്നുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു.
കർണാടകയിൽ അഞ്ചു കോടി അൻപത് ലക്ഷം രൂപ കിട്ടി എന്ന് പറയുമ്പോൾ തമിഴ്നാട് തുടർച്ചയായിട്ട് മലയാള സിനിമകൾ വൻ വിജയം നേടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയായിട്ട് ഒട്ടും പുറകിലല്ലാതെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടാക്കിവിട്ട ആ ഒരു ഓളം ഒട്ടും തന്നെ കുറയാതെ ഇപ്പോഴും മലയാള സിനിമകൾക്ക് അവിടെ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. മാത്രമല്ല തമിഴിൽ നിന്നുള്ള റിവ്യൂസും തിയേറ്റർ റെസ്പോൺസും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് ആളുകൾ ഈ സിനിമയെക്കുറിച്ച് തമിഴ്നാട്ടിലുള്ള ആളുകൾ നെഗറ്റീവ് പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്ന പടം അവർക്ക് നെഗറ്റീവായിട്ട് പറയുന്നതല്ല, തമിഴ് സിനിമകളെക്കാൾ കൂടുതൽ മലയാള സിനിമകൾ അവിടെ കളക്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു കണ്ണുകടി അവിടെയുള്ള ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് പോലും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് ഈ പറഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ് കയറി വലിയ ഹിറ്റായതിനു ശേഷം അവിടെ ഒരു തരംതിരിവ് ആളുകൾക്കിടയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കണ്ണുകടിയുടെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ തമിഴ്നാട്ടിൽ ഈ സിനിമയ്ക്ക് റിവ്യൂവിൽ റിവ്യൂവിലല്ല ഈ തിയേറ്റർ റെസ്പോൺസിൽ ഒന്ന് രണ്ട് പേര് വന്നിട്ട് നെഗറ്റീവ് അടിക്കുന്നു. പക്ഷേ അവിടെ നിന്ന് കേൾക്കുന്ന തിയേറ്റർ റെസ്പോൺസുകളിൽ തൊണ്ണൂറ് ശതമാനവും വളരെയധികം പോസിറ്റീവ് കൊടുക്കുന്ന ഒരു ഘടകമാണ് എന്നുള്ളത് കൂടി എടുത്തു വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ ഒട്ടും മോശമല്ലാതെ തന്നെ അവിടെ നിന്ന് പെർഫോം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പിക്കാം. നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഇതുവരെ അവിടെ നിന്ന് കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫൈനൽ കളക്ഷൻ വരുമ്പോൾ അത് ഏറ്റവും കുറഞ്ഞത് ഒരു ഏഴ് കോടിക്ക് മുകളിൽ വന്ന് നിൽക്കും എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക്, അതായത് കേരളവും കർണാടകയും തമിഴ്നാടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള കളക്ഷനൊന്നും ഈ സിനിമയ്ക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ആന്ധ്രയിലൊക്കെ തുടക്കം മുതൽ തന്നെ വലിയ ദയനീയമായിട്ടുള്ള പ്രകടനമാണ് ഈ സിനിമ കാഴ്ചവെച്ചത്. രണ്ട് കോടി പതിനാല് ലക്ഷം രൂപ മാത്രമാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് അപ്പുറമുള്ള ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നായിട്ട് നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുള്ളൂ. പക്ഷേ പതിനൊന്ന് ദിവസം കൊണ്ട് ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമുള്ള കളക്ഷൻ നോക്കുമ്പോൾ അൻപത്തിയൊന്ന് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ, അൻപത്തിരണ്ട് കോടി രൂപ എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതേ രീതിയിൽ തന്നെ ഈ ഒരാഴ്ച കൂടി പിന്നിടും എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെ ഈ സിനിമ ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച പിന്നിടുമ്പോഴേക്കും ഏകദേശം എഴുപത്തിയഞ്ച് കോടി രൂപ എന്ന് പറയുന്ന മാർജിനിലേക്ക് ഇന്ത്യക്കകത്ത് നിന്നുള്ള കളക്ഷനിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യം നമുക്ക് ഏകദേശം റൗണ്ട് ചെയ്ത് കണക്ക് കൂട്ടാമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു. പതിനൊന്ന് ദിവസം കൊണ്ട് അൻപത്തിരണ്ട് കോടി രൂപയെങ്കിൽ ഇരുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ സിനിമ എഴുപത്തിയഞ്ച് കോടിയിലേക്ക് എത്തും കേരള ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ. വേൾഡ് വൈഡ് അല്ല ഞാൻ ഈ പറയുന്നത്. യു എ ഇയിലെ ഇനി മറ്റുള്ള സ്ഥലങ്ങളിലെ കണക്കുകളിലേക്ക് വരുമ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ യു എ ഇയിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. യു എ ഇയിലെ കണക്കുകൾ നോക്കുമ്പോൾ മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം മൂന്ന് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് മില്യൺ ഡോളറാണ് അവിടെ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. ഒരു മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം എട്ട് കോടിയോളം രൂപ വരും എന്നുള്ള എട്ടേകാൽ കോടി രൂപയോളം വരും. അപ്പൊ മൂന്ന് കോടി പതിനഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ യു എയിൽ നിന്നുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്. എന്ത് തന്നെയാലും ആ കണക്ക് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. മൂന്ന് കോടി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് മില്യൺ ഡോളറാണ് അവിടെ നിന്ന് നേടിയിരിക്കുന്നത്. നോർത്ത് അമേരിക്കയിലേക്ക് പോകുമ്പോൾ, അതായത് അമേരിക്ക, കാനഡ പോലുള്ള രാജ്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ആറ് ലക്ഷത്തി എഴുപതിനായിരം ഡോളർ നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു വലിയ കളക്ഷനായിട്ട് തന്നെ അത് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം ഒരു മില്യൺ അടിക്കാൻ പോകുന്ന ഒരു മലയാള സിനിമയായിരിക്കും, നോർത്ത് അമേരിക്കയിൽ നിന്ന് ഒരു മില്യൺ അടിക്കാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും ഇത് എന്നുള്ളൊരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. നോർത്ത് അമേരിക്കയിലും കാനഡയിലും കാനഡയിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള കളക്ഷൻ വന്ന് തുടങ്ങിയിരിക്കുന്നു മലയാള സിനിമയ്ക്ക് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അടുത്തത് യു കെ അയർലൻഡാണ്. യു കെ അയർലൻഡിന്റെ കണക്ക് വന്നിരിക്കുന്നത് നാല് പോയിന്റ് നാല് നാല് ലക്ഷത്തി നാലായിരം പൗണ്ടാണ് വന്നിരിക്കുന്നത്. പൗണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഡോളറിനേക്കാളും മാർക്കറ്റ് മൂല്യം കൂടുതലുള്ളതാണ്. ഏകദേശം തൊണ്ണൂറ് നൂറ് രൂപയ്ക്ക് മുകളിൽ വരുമെന്ന് തോന്നുന്നു. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നാല് കോടി രൂപയോളം വരും ഇപ്പോൾ യു കെ, അയർലൻഡ് എന്നീ രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഓസ്ട്രേലിയയിലും വലിയ ഭീകരമായിട്ടുള്ള കളക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ നിന്ന് മാത്രം രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം ഡോളർ പിരിച്ചെടുക്കാൻ ഈ സിനിമയ്ക്ക് പതിനൊന്ന് ദിവസം കൊണ്ട് പിരിച്ചെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ന്യൂസിലൻഡിലും ഒട്ടും കുറവല്ലാത്ത തന്നെ തുക ഒരു ലക്ഷത്തി ഏഴായിരം ഡോളർ നേടിയെടുക്കാനായിട്ട് ന്യൂസിലൻഡിലെ കണക്കുകളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു കണക്ക് വന്നിട്ടുണ്ട്. അത് ഓസ്ട്രേ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ നിന്നുള്ള കണക്കുകളാണ്. അത് പക്ഷേ കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു റൗണ്ട് ചെയ്തിട്ടുള്ള ഒരു കണക്കാണ് കിട്ടിയിരിക്കുന്നത്. അതായത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നായിട്ട് പിരിച്ചെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ കളക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഏകദേശം ആ ഒരു റേഞ്ചൊക്കെ തന്നെ വരും മറ്റുള്ള സ്ഥലങ്ങളിലൂടെ വിജയമൊക്കെ കാണുമ്പോൾ. വേൾഡ് വൈഡായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യക്ക് പുറത്തു നിന്ന് മാത്രമായിട്ട്, ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമ നാൽപ്പത് കോടി അഞ്ച് ലക്ഷം രൂപ കളക്ഷൻ നേടിയിരിക്കുന്നു. ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് അൻപത് കോടി കളക്ഷൻ നേടുന്ന മറ്റൊരു മലയാള ചിത്രമായിട്ട് ഈ സിനിമ മാറുമെന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും ഇനി സംശയം വേണ്ട എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാലും വേൾഡ് വൈഡായിട്ട് ഇതുവരെ കിട്ടിയിരിക്കുന്ന കണക്കുകൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ എന്നാണ് കാണുന്നത്. തൊണ്ണൂറ്റി രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ ഈ പതിനൊന്ന് ദിവസം കൊണ്ട് സിനിമ പിരിച്ചെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് കോടി എന്ന് പറയുന്ന മാർജിനിലേക്ക് വലിയ ദൂരമില്ല എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാം. നൂറ്റി നാല് നൂറ്റി അൻപത് പോട്ടെ നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ളത് കൂടി നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. എന്ത് തന്നെയായാലും മലയാളത്തിൽ കുറെ കാലമായിട്ട് ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് കണക്ക് കൂട്ടിയിരുന്ന അല്ലെങ്കിൽ ഒരു ഡെസ്റ്റിനേഷനായിട്ട് കണക്ക് കൂട്ടിയിരുന്ന നമ്മുടെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയെ തുടർച്ചയായിട്ട് സിനിമകൾ വെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു വെട്ടിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് മറ്റൊരു മലയാള സിനിമയായിട്ട് ഇപ്പോൾ ആവേശം വരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.